ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകണമെന്നില്ല, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ലേറ്റ് ആവുന്നതല്ല, ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് നമ്മൾ ഷെബു എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടി ഷെബും കയറിയപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്ത് ഓയിലേക്കാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. നന്മയുള്ള ലോകമേ, നന്മയുള്ള ലോകമേ. ഇതല്ല, ഇവിടെ വണ്ടി എടുത്തിട്ടെങ്കിൽ പണി പാടും, ദുബായാണ്. അങ്ങനെ ഗൈസ് നമ്മൾ മൊബൈലിൽ എത്തിയിട്ടുണ്ട്. ചാടി കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോഴാലോചിച്ച് കയ്യെ കിട്ടിയല്ലെന്ന് നേരെ പോയി കയ്യകി. ഗൈസ്, ഈ ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുന്ന ആളാണ് നമ്മളെ ഫാസിൽ പാച്ചു. പിന്നെ ക്യൂട്ട്നെസ് വാരി എതിർന്ന ഷബീർ ഷബു, പിന്നെ നമ്മൾ ദിൽഷാദ് മൂസു. നമ്മൾ പറഞ്ഞത് നെയ്ച്ചോറും ചിക്കൻ 65ആണ്.
തുടങ്ങാം.
ഓവറാക്കും, ഓവറാക്കും, ഉറപ്പായി.
ഇതെല്ലാം തട്ടിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമ്മളോട് ചോദിക്കാതെ നമ്മളെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങി വിടും.
പൈസക്കാരിയാണല്ലേ? ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ?
കുശലേ ഇമ്രാന്താ കുശലേ മനക്കാരി ഇമ്രാ ആന്തലേലി ചുവ.
ഇതേത് ഭാഷ?
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം.
ഫുഡ് കഴിച്ചതിന്റെ മുകളിൽ തേങ്ങ വെള്ളം കുടിച്ചാൽ നല്ല ഉസാറുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഫാസി പറഞ്ഞ് നീട്ടിയപ്പോൾ ഞാനും കുടിച്ചു കുറച്ച്. ഇതൊക്കെ പാടി കുത്തി കയറ്റി പോകുന്ന നടക്കുക വിചാരിച്ചിട്ട് സഫാരി മാളിൽ കയറി നമ്മൾ.
കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയ?
ഇതിന്റെ ഉള്ളിൽ കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ സെക്യൂരിറ്റി പറഞ്ഞു കയറേണ്ട, പൂട്ടിക്കണ്. പക്ഷെ നമ്മളെന്ത് മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ. ഓളെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ മൂസ റഷ് അടിച്ചല്ലോ. നമ്മളെ നടത്തം കണ്ടാൽ വിചാരിക്കും നമ്മൾ ഈ സഫാരി മാൾ മൊത്തമായിട്ട് വാങ്ങാൻ വന്നതെന്ന്. ഇപ്പോൾ കഴിച്ച ഫുഡ് ഇപ്പം തന്നെ തടി മുടിച്ചിട്ട് നോക്കാൻ വേണ്ടിയിട്ട് മൂസ വെയിറ്റ് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ മനസ്സിലായത് കുടിച്ചിട്ടില്ല എന്നാണ്. ഇതിന്റെ ഉള്ളിൽ കയറിയ സ്ഥിതിക്ക് നമ്മളെന്തെങ്കിലും നോക്കണല്ലോ. അപ്പം നമ്മളോട് ഒരു ഓപ്പണായി കിടന്നിട്ട് മൊബൈൽ ഷോപ്പിൽ കയറിയപ്പോൾ മനസ്സിലായി നമുക്ക് പറ്റിയ അവിടെ ഒന്നും ചെയ്യാൻ. വേറെ ഇവർക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി അഡ്വാൻസ് വിഷ് പറഞ്ഞിട്ട് നമ്മൾ മോൾ കയറി. ക്ലോസ് ആക്കാനുള്ള ടൈമൊക്കെ കഴിഞ്ഞുകൊണ്ട് ഒരു നീങ്ങനെ കോണിപ്പടി നിർത്തിച്ചിരിക്കണ്. എന്നാലും പിന്നെ നോക്കിയില്ല, നമ്മൾ പിന്നെ നടന്ന് മോൾ വലിച്ച കാണണ്ടേന്ന് കയറി പറഞ്ഞു. അവിടുന്ന് ആരും അവിടെ ഉള്ളിൽ കയറ്റി. ഞങ്ങൾ തിരിച്ച് അതേമാതിരി ഇറങ്ങി. ബാക്കി തിരിച്ചു വരുമ്പോൾ സാധനം കിട്ടി. അങ്ങനെ സഫാരി മാൾ കൂട്ടാൻ പറഞ്ഞ് നമ്മൾ റൂമിൽ പോന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.